സ്വാഗതം ഞങ്ങൾ കൊടുത്ത പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പാർട്ട് വണിലെയും ഏതെങ്കിലും ഒന്നായി ആയിരം വന്നു പൂജ്യം ആറ് എഴുപത്തി ആറ് എഴുപത്തി ആറ് പൂജ്യം അഞ്ഞൂറ് അറുപത്തി ഒമ്പത് തൊണ്ണൂറ്റാറ് എൺപത്തി അഞ്ച് എൺപത്തി ഒമ്പത് തൊണ്ണൂറ്റെട്ട് ആയി അഞ്ഞൂറ് ആറ് എൺപത്തി ആറ് പൂജ്യം മൂന്നായി അഞ്ഞൂറ് ഒന്ന് നാല്പത്തിരണ്ട് അറുപത് ഇരുപത്തി ആറ് പൂജ്യം നാലായി അഞ്ഞൂറ് ഒന്ന് ഇരുപത്തെട്ട് അമ്പത്തി ആറ് തൊണ്ണൂറ്റഞ്ച് എൺപത്തിരണ്ടായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്ലേസ് ഉടമ ചാൻസ് പ്രൈസ് പ്രൈസ് അഭിനന്ദനങ്ങൾ കമന്റ് കമന്റ് ബോക്സിൽ ചെയ്യുക അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിർമ്മൽ പാർട്ടി ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് ചാൻസ് നമ്മൾ നമ്മൾ നോക്കാം നോക്കാം അടുത്ത ൊമ്പത് മുപ്പത്തിനാല്പത് ഇരുപത്തിനാല് മുപ്പത്തി ഒമ്പത് എൺപത്തി